ലൈലാന്റെ പാദം പതിഞ്ഞുള്ള മണ്ണും മജ്നൂനേറെ കൊതിച്ച പോലെ ലൈലും നഹാറും ഓടി മറയുന്ന ലൈലയെ തേടുന്ന കൈസ് പോലെ ഞാൻ ലൈലയെ തേടുന്ന കൈസ് പോലെ. സുഹൃത്തുക്കളെ, ലൈല മജ്നുവിന്റെ കാൽപാദം പതിഞ്ഞിട്ടുള്ള സൗദി അറേബ്യയിൽ മറ്റൊരു ലൈല മജ്നു പോലെ പ്രണയിച്ചിട്ട് മനോഹരമായിട്ട് ദാമ്പത്യവുമായി മുന്നോട്ട് പോകുന്ന നാട്ടിൽ നിന്നും ലൈലയായിട്ടുള്ള ഏഹ്, റംസിയാണ് ഈ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. വർഷങ്ങളോളം അവർ ഒരുമിച്ചിട്ട് സൗദി അറേബ്യയിൽ റിയാദിൽ ഒരുപാട് കാലം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, നിർഭാഗ്യവശാൽ മകനും ഒത്തിട്ട്, മകൻ ഫൈസുമോനും ഒത്തിട്ട് ഈ റംസി ഉള്ളത് നാട്ടിലാണ്. റംസി റംസി ആഗ്രഹിച്ചതുപോലെ തന്നെ ഫർഷാദിന്റെ ലൊക്കേഷനിലുള്ളത് കേട്ടോ. ഫർഷാദേ, ഹാപ്പി ബർത്ത്ഡേ. ഓക്കെ, ഒരുപാട് കാലം സന്തോഷത്തോടെ ജീവിക്കാൻ പടച്ച തൗഫീഖ് നൽകട്ടെ.
അറിയോ?
ഏ ഫർഷാദല്ലേ?
അതെ.
നിങ്ങൾ ഉറങ്ങിന്നോ?
ഇല്ലല്ല.
Happy birthday.
Thank you. എന്താ വൈഫിന്റെ വകയ്ക്കൂലേ?
ആ.
ചെറുതിങ്ങനെ വൃത്തി വിട്ട്
ഏ
ഞങ്ങൾ കാണലുണ്ട്.
ഏ എന്നായിരിക്കും ആഗ്രഹം ഇങ്ങനെ ഒരു സർപ്രൈസ് തരണം എന്നുള്ളത്.
ഞാൻ വേറെ ഒന്നും
എന്നോട് പറയും ഇഷ്ടപ്പെട്ട പാട്ട് മറ്റേതാണ്, ഏതെന്നറിയോ? മകനെ എടുത്തെനിക്ക് മതിയോ.
വെറുതല്ലെന്ന് പോള് പറഞ്ഞു ഒന്നിപ്പോ തന്നെ പാടീനി
ആ, ഈ മകനെ എടുത്തെനിക്ക് മതിയോളം മുത്താനും മണിയറയിൽ മണിവിളക്ക് കത്താൻ എന്നുള്ള പാട്ട് എന്തായാലും നമുക്ക് തരാൻ പറ്റിയ വളരെ സന്തോഷമുണ്ട്.
അല്ല, ഞാൻ പോളെ വിളിച്ചിട്ട്. അതെ.
നമ്മൾ വീഡിയോ കാണലുണ്ട് എന്നൊക്കെ പറഞ്ഞത്.
കാണലുണ്ട്.
എന്തായാലും ഒരുപാട് കാലം അല്ല ദീർഘായുസ് പടച്ചോൻ തരട്ടെ നിങ്ങൾക്ക്.
ആമീൻ.
ഓക്കെ, ഭാര്യയുടെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ തൗഫീഖ് നൽകട്ടെ. ഓക്കെ.